നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss malayalam season 6 ശ്രദ്ധേയ മത്സരാർത്ഥികളാണ് ഗബ്രിയും ജാസ്മിനും. ഇരുവരും തമ്മിലുള്ള കോംബോയെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ധാരാളമാണ്. അത് biggboss വീടിനകത്തായാലും പുറത്തായാലും ഇന്ന് എപ്പിസോഡ് തുടങ്ങിയ മുതൽ jasmine വയ്യാതായാണ് കാണിക്കുന്നത്. പനിയാണ്. ഇതിനിടയിൽ ഡോക്ടറെ കാണിച്ച ശേഷം jasmine വീണ്ടും വീടിനകത്ത് വരുന്നുണ്ട്. ഇതിനിടയിൽ jasmine അടുത്ത് ആരും ഇരിക്കേണ്ടെന്ന് biggboss പറയുന്നുണ്ട്. എന്നാൽ വീണ്ടും റസ്മിനും ഗബ്രിയും അവിടെ ഇരിക്കുന്നത് കാണാം. biggboss അവിടെ നിന്ന് മാറാൻ ആവശ്യപ്പെടുന്നുമുണ്ട്. ഒടുവിൽ gabri വീണ്ടും jasmine അടുത്ത് വന്നിരിക്കുന്നുണ്ട്. പിന്നീട് കട്ടിലിൽ നിന്ന് മാറിയിരുന്നുവെങ്കിലും വീണ്ടും biggboss മാറാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതോടെ പുറത്തിറങ്ങിയ gabri ലവ് മീ എന്ന് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. ഹൃദയ ചിഹ്നം ഇതിനിടയിൽ jasmine കാണിക്കുമ്പോൾ ഹൃദയം തുറന്നു നീ എനിക്ക് വേണ്ടി എന്നാണ് gabri പറയുന്നത്. ഇതിനിടയിൽ മരുന്ന് കഴിക്കാൻ gabri പറയുന്നുണ്ട്. എന്തായാലും നീ ഹൃദയം തുറന്നത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ gabri ബൈ പറഞ്ഞ് അവിടെ നിന്ന് പോവുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പ്രേക്ഷകരെ കൺഫ്യൂഷൻ ആക്കുന്ന biggboss പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. റസ്മിൻ, jasmine, gabri എന്നിവരാണ് പ്രൊമോയിലുള്ളത്. എനിക്കിതിനൊരു അടിവര ഇടണം, ഫ്രണ്ട്ഷിപ്പിന് മുകളിലാണ് എന്ന് പറഞ്ഞിട്ട് പ്രണയിതാക്കളുടെ പ്രവൃത്തികൾ കാണിക്കുമ്പോൾ ബന്ധം കിട്ടുന്നില്ല എന്ന് jasmine പറയുന്നുണ്ട്. ഒന്നുകിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ ഇവൾ ഈ വീട്ടിൽ നിന്ന് പോകണം. അങ്ങനെയാണെങ്കിൽ ഇതിലൊരു ക്ലാരിറ്റി വരുമെന്നാണ് gabri പറയുന്നത്. ഇതിന് പക്ഷേ എത്ര നാൾ നീ ഈ ഒരു സത്യത്തെ കള്ളമാക്കി പറഞ്ഞുകൊണ്ടിരിക്കുമെന്നായിരുന്നു ജാസ്മിന്റെ ചോദ്യം. എന്ത് സത്യത്തെയാണ് ഞാൻ കള്ളമാക്കി പറയണേ എന്ന് gabri ചോദിക്കുന്നുണ്ട്. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ് എന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. എനിക്ക് ഇവളെ ഇഷ്ടമാണ് എന്ന് വെച്ച് ഇവളുമായി റിലേഷൻഷിപ്പിലാകാനോ ഇവളെ കല്യാണം കഴിക്കാനോ എനിക്ക് പറ്റില്ല എന്നാണ് gabri പറഞ്ഞത്. എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടി എന്നാണ് ഇത് കേട്ട ഉടനെ jasmine റസ്മിനോട് പറയുന്നതെന്നും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ഈ പ്രൊമോ ഇപ്പോൾ വിവിധ biggboss ഫാൻ പേജുകളിൽ പ്രചരിക്കുകയാണ്. gabri combo പിരിഞ്ഞു എന്നാണ് ഇവർ ചോദിക്കുന്നത്. എന്തായാലും ഇവിടെ നടന്നത് എന്തെന്നറിയാൻ ഇന്ന് വൈകുന്നേരം 9:30 വരെ കാത്തിരിക്കേണ്ടി വരും. അതേസമയം പവർ ടീമിലേക്കുള്ള ഈ ആഴ്ചത്തെ ചലഞ്ച് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഫിസിക്കൽ ടാസ്ക് ആയിരുന്നു. ഗാർഡൻ ഏരിയയിൽ ഓരോ ടീമിനും ടവർ നിർമ്മിക്കാൻ ആവശ്യമായ പല വലിപ്പത്തിലുള്ള വൃത്താകൃതിയിലുള്ള ഫീസുകൾ ഉണ്ടായിരുന്നു. ബസറടിക്കുമ്പോൾ ഓരോ ടീമും വലുതിൽ നിന്നും ചെറുതിലേക്ക് എന്ന ക്രമത്തിൽ 7 ടവർ പീസുകൾ അടുക്കി വെക്കുന്നതായിരുന്നു ഗെയിം. അതേസമയം എതിർ ടീമിന് മറ്റു ടീമുകളുടെ ടവർ തട്ടിത്തെറിപ്പിക്കാവുന്നതാണ്. ഇതെല്ലാം മറികടന്ന് ടവർ നിർമ്മിക്കുക എന്നതായിരുന്നു ടാസ്ക്. രണ്ടാമത്തെ ബസർ അടിക്കുന്നതിന് മുൻപ് ഏറ്റവും ഉയരത്തിൽ ടവർ നിർമ്മിച്ച ടീം ഒന്നാം ചലഞ്ചിൽ വിജയിക്കും. അങ്ങനെ വാശിയേറിയ ഒരു മത്സരത്തിന് ഒടുവിൽ ഡെൻ ടീമാണ് വിജയിച്ചിരിക്കുന്നത്. അതായത് നെക്സ്റ്റ് പവർ റൂമിൽ എത്തുന്നത് ഡെൻ ടീം തന്നെയായിരിക്കും. എന്തായാലും മത്സരം മുറുകിക്കൊണ്ടേയിരിക്കുകയാണ്. കാത്തിരിക്കാം ആ ഒരു വിജയിക്കായി.